അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നാലാം ക്ലാസ്സിലെ പരീക്ഷയ്ക്ക് ആറ് പാഠങ്ങളാണുള്ളത്. അതിലെ നാലാമത്തെ പാഠം, ഫിഖ്ഹിലെ നാലാമത്തെ പാഠമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. പാഠത്തിൻ്റെ പേര് അൽ ഇസ്തിൻജാഉ, മനോഹരം ചെയ്യൽ. അഥവാ മൂത്രമൊഴിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ കാഷ്ടിച്ചു കഴിഞ്ഞാൽ ആ ഭാഗം കഴുകുക, അതിനാണ് എന്ത് പറയുക? ശൗചം ചെയ്യുക അല്ലെങ്കിൽ മനോഹരം ചെയ്യുക അല്ലെങ്കിൽ ഇസ്തിൻജാ എന്ന് പറയും. വായിക്ക്. മലമൂത്രദ്വാരങ്ങളിൽ കൂടി മലമൂത്രദ്വാരങ്ങളിൽ കൂടി വല്ലതും പുറത്തു വന്നാൽ ആ ഭാഗം ശുദ്ധിയാക്കുന്നതിന് ഇസ്തിൻജാ എന്ന് പറയുന്നു. അതിൻ്റെ മലയാളം ശൗചം, ശൗചം ചെയ്യൽ, ശൗചം ചെയ്യൽ, ഇസ്തിൻജാ. അപ്പോൾ നമ്മൾ മൂത്രമൊഴിച്ച ആ ഭാഗം കഴുകുക അല്ലെങ്കിൽ കാഷ്ടിച്ച ആ സ്ഥലം കഴുകുക. ആ സ്ഥലം കഴുകണേനാണ് എന്ത് പറയുക? ഇസ്തിൻജാ എന്ന് പറയുക. എല്ലാവർക്കും മനസ്സിലായല്ലോ? അപ്പോൾ ഈ പാഠത്തിൽ പ്രധാനമായിട്ട് പഠിക്കേണ്ടത് വിധികളാണ്. അതായത് മനോഹരം ചെയ്യൽ, എന്തുകൊണ്ട് മനോഹരം ചെയ്യലാണ് ഹറാമാവുക, എന്തുകൊണ്ട് മനോ എപ്പോഴാണ് മനോഹരം ചെയ്യൽ സുന്നത്താവുക, എപ്പോഴാണ് നിർബന്ധമാവുക, ഇങ്ങനെ കുറച്ച് വിധികൾ നിർബന്ധമായിട്ട് പഠിക്കണം. നല്ല പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്, പരീക്ഷയ്ക്ക് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണത്. ഇസ്തിൻജാ എന്താണ് നിങ്ങൾ പഠിച്ചു. അപ്പോൾ നമ്മൾ മൂത്രമൊഴിച്ച സ്ഥലം അല്ലെങ്കിൽ കാഷ്ടിച്ച ആ ഭാഗം, ആ ഭാഗം എന്ത് ചെയ്യുക? കഴുകുക. അതാണെന്ത്? ശൗചം ചെയ്യൽ അല്ലെ ഇസ്തിൻജാ എന്ന് പറയും. ഇനി ശൗചം ചെയ്യുന്നതിൻ്റെ വിധി കണ്ടല്ലോ. പുറപ്പെട്ട വസ്തു നനവുള്ളതാണെങ്കിൽ അത് വാജിബാണ്. എന്ത് വാജിബാണ്? അവിടെ കഴുകൽ വാജിബാണ്. അതായത് മൂത്രമൊഴിക്കുന്ന സ്ഥലത്തിലൂടെ മൂത്രമല്ലാതെ വേറെന്തെങ്കിലും വരുമോ? വരും. കല്ല് വരൂലേ? അല്ലെങ്കിൽ വേറെന്തെങ്കിലും വന്നാൽ എന്താ ചെയ്യുക? അങ്ങനെ വന്നാൽ ആ വന്ന വസ്തു നനവുണ്ടോ എന്നാൽ അവിടെ കഴുകൽ എന്താണ്? നിർബന്ധമാണ്. നനവില്ലെങ്കിലോ? നനവില്ലെങ്കിൽ അവിടെ കഴുകൽ സുന്നത്തേ ഉള്ളൂ. നിങ്ങൾക്ക് ചെയ്താൽ കൂലി കിട്ടും, ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് അള്ളാൻ്റെ അടുത്ത് ശിക്ഷ ഒന്നും കിട്ടൂല. പക്ഷേ നനവുണ്ടെങ്കിൽ എന്തായിരിക്കും? അവിടെ നമ്മൾ കഴുകിയിട്ടില്ലെങ്കിൽ കുറ്റം കിട്ടും. ഇനി കാറ്റാണെങ്കിലോ? കാറ്റെന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ ബോംബ് പൊട്ടിക്കില്ലേ? ചില ആളുകൾ ബോംബ് പൊട്ടിക്കൂലേ? എല്ലാവരും ബോംബ് പൊട്ടിക്കൂലേ? ആ അപ്പം ആ ബോംബ് പൊട്ടി ബോംബ് പൊട്ടിയാൽ പിന്നെ അതിന് അവിടെ പോയി കഴുകണം. എപ്പോൾ ബോംബ് പൊട്ടിയാലും കക്കൂസ് പോയിട്ട് കഴുകേണ്ടി വരുമോ? വേണ്ട. അപ്പോൾ അങ്ങനെ കഴുകൽ കറാഹത്താണ്. ഏ കീഴ്വായി പോകുന്നതിനൊക്കെ നമ്മൾ പോയി കഴുകുക എന്ന് പറയുന്നത് എന്താണ്? കറാഹത്താണ്, പാടില്ല, ചെയ്യാൻ പാടില്ലാത്തതാണ്. ഇപ്പം മൂന്ന് വിധികൾ ഇവിടെ പഠിച്ചു: വാജിബ്, സുന്നത്ത്, കറാഹത്ത്. നനവുണ്ടെങ്കിൽ വാജിബ്, നനവില്ലെങ്കിൽ സുന്നത്ത്, കാറ്റാണെങ്കിൽ കറാഹത്ത്. കാറ്റ് കറാഹത്ത്, അങ്ങനെ ഓർത്തു വെക്കുക. കാറ്റ് കറാഹത്ത്. നനവുണ്ടെങ്കിൽ എന്താണ്? നിർബന്ധമാണ്. മൂത്രമൊഴിച്ച കഴുകൽ എന്താണ്? നിർബന്ധമാണ്. അതേപോലെ ഇനി ശൗചം ചെയ്യാൻ എന്തൊക്കെ വസ്തുക്കൾ ഉപയോഗിക്കാം എന്നാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഇപ്പം നമ്മൾ സാധാരണ വെള്ളം കൊണ്ടാണ് കഴുകാറ് അല്ലേ? പക്ഷെ നമുക്ക് വെള്ളം കിട്ടാത്തൊരവസ്ഥ വന്നു. അപ്പം നമ്മളെന്താ ചെയ്യുക? കഴുകാതെ എണീറ്റ് പോരാൻ പറ്റുമോ? പറ്റൂല. എന്ത് ചെയ്യണം നോക്കാം. ശൗചം ചെയ്യേണ്ട വസ്തുക്കൾ തൊഹൂറായ വെള്ളം. അപ്പോൾ നമുക്ക് വെള്ളം തൊഹൂറായ വെള്ളം ഉണ്ടെങ്കിൽ, തൊഹൂറായ വെള്ളം എന്താ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു അല്ലേ? അപ്പോൾ തൊഹൂറായ വെള്ളം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക? അതുകൊണ്ട് ശൗചം ചെയ്യാം. അല്ലെങ്കിൽ തൊഹൂറായ വെള്ളമില്ല, അത് തൊഹൂറായ വെള്ളം ഉണ്ട്, പക്ഷെ ഓനെന്തോ എന്തുകൊണ്ടാണ് ഉപയോഗിക്കുന്നത്? നജിസിനെ വലിച്ചെടുക്കുന്ന ശുദ്ധിയുള്ള കല്ല്. കല്ല് കണ്ടില്ലേ നിങ്ങൾ? കല്ല് എങ്ങനത്തെ കല്ലായിരിക്കണം? നജിസിനെ വലിച്ചെടുക്കണം. അപ്പോൾ അവിടുത്തെ മൂത്രം അല്ലെങ്കിൽ കാഷ്ടം അത് വലിച്ചെടുക്കുന്ന കല്ലായിരിക്കണം. അങ്ങനത്തെ കല്ലാണ് വേണ്ടത്. അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പർ പോലുള്ളവ. ടിഷ്യൂ പേപ്പർ പോലുള്ളത് കൊണ്ട് എന്ത് ചെയ്യുക? തുടക്കുക. അങ്ങനെ തുടച്ചാലും മതി. അപ്പോൾ ഇതാണ് ശൗചം ചെയ്യുന്നതിൻ്റെ മൂന്ന് ഓപ്ഷൻസ് അല്ലെങ്കിൽ മൂന്ന് വഴികൾ. ഒന്ന്, സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന തൊഹൂറായ വെള്ളം. അതല്ലെങ്കിൽ കല്ല്. എങ്ങനത്തെ കല്ലായിരിക്കണം? ആ നജിസിനെ വലിച്ചെടുക്കുന്ന കല്ലായിരിക്കണം. അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പർ. അപ്പോൾ കല്ലും ടിഷ്യൂ പേപ്പറും വെള്ളവും, ഇത് മൂന്ന് നമ്മൾ ആലോചിച്ചാൽ മതി. ഒരു വെള്ള വെള്ളത്തിൻ്റെ ബക്കറ്റ് ഉണ്ട്, അതിലേക്ക് ഒരു കല്ലിട്ടു, പിന്നെ ഒരു ടിഷ്യൂ പേപ്പറും. അത് നമ്മൾ മൂന്ന് ഓർത്ത് വെക്കുക. അപ്പോൾ ആ ചിത്രം നമ്മൾ മനസ്സിൽ ഓർമ്മ ഉണ്ടാവും. അപ്പോൾ മനോഹരം ചെയ്യാനുള്ള സാധനങ്ങൾ എന്തെല്ലാം? തൊഹൂറായ വെള്ളം, കല്ല്, ടിഷ്യൂ പേപ്പർ. ഓക്കെ. ഇനി അടുത്തത് ശൗചം ചെയ്യൽ ഹറാമായ വസ്തുക്കൾ നിർബന്ധമായി പഠിക്കണം, വളരെ പ്രധാനപ്പെട്ടതാണ്. ശൗചം ചെയ്യൽ ഹറാമാണ്. താഴെ പറയുന്ന സാധനങ്ങൾ കൊണ്ട് നമ്മൾ എന്ത് ചെയ്യാൻ പറ്റില്ല? മൂത്രമൊഴിച്ച സ്ഥലം അല്ലെങ്കിൽ കാഷ്ടിച്ച സ്ഥലം തടവാനോ അത് ഉപയോഗിക്കാൻ പറ്റില്ല. ഒന്ന്, ബഹുമാനിക്കപ്പെടുന്ന വസ്തുക്കൾ. ഇപ്പോൾ മദ്രസ പുസ്തകം അത് ബഹുമാനിക്കപ്പെടുന്നതാണ്, ഖുർആനെ ബഹുമാനിക്കുന്നതാണ് അല്ലേ? അങ്ങനെ ബഹുമാനിക്കപ്പെടുന്ന വസ്തുക്കളെ കൊണ്ട് മനോഹരം ചെയ്യാൻ പാടില്ല. വലിയ തെറ്റാണ്. ഒരുപക്ഷെ ഇസ്ലാമിൽ തന്നെ പുറത്തു പോകും, അവൻ കാഫിറാവും, അള്ളാഹു കാക്കട്ടെ. അതുകൊണ്ട് ബഹുമാനിക്കപ്പെടുന്ന ഒരു വസ്തു കൊണ്ടും എന്ത് ചെയ്യാൻ പാടില്ല. നമ്മൾ പഠിച്ചിട്ടില്ലേ, ബഹുമാനിക്കുന്ന ആളുടെ പേര് എഴുതിയ ഒരു പേപ്പർ പോലും ടോയ്ലറ്റിലേക്ക് കൊണ്ടുപോകാൻ പാടില്ല എന്ന് നമ്മൾ പഠിച്ചു അല്ലേ? അപ്പോൾ പിന്നെ നജസ് കഴുകാൻ വേണ്ടി മൂത്രമൊഴിച്ച് തുടക്കാൻ വേണ്ടിയിട്ട് അങ്ങനത്തെ പേപ്പർ ഉപയോഗിച്ചാൽ എത്ര വലിയ തെറ്റായിരിക്കും, ഒരിക്കലും പറ്റില്ല. പിന്നെ ഭക്ഷ്യവസ്തുക്കൾ. എന്താ ഭക്ഷ്യവസ്തു പറഞ്ഞാൽ? തിന്നുന്ന വസ്തുക്കൾ. തിന്നുന്ന വസ്തുക്കൾ എന്ന് പറഞ്ഞാൽ ഒരാൾ പൊറാട്ട എടുത്തു, പൊറാട്ട എടുത്തിട്ട് എന്ത് ചെയ്യുക? മൂത്രമൊഴിച്ച് തുടക്കുക. അല്ലെങ്കിൽ കുബൂസ് എടുത്തിട്ട് മൂത്രമൊഴിച്ച് തുടച്ചു, പറ്റുമോ? പറ്റൂല, വലിയ തെറ്റാണ്. അടുത്ത എല്ല്. എല്ലുണ്ടാവില്ലേ, എല്ല്, കോഴിൻ്റെ എല്ല്, അങ്ങനെ പല എല്ലുകളും ഇല്ലേ? ആ എല്ലെടുത്തിട്ട് എന്ത് ചെയ്യുക? മൂത്രമൊഴിച്ചെടുത്ത് തുടക്കുക. പറ്റുമോ? പറ്റില്ല. അതും എന്താണ്? ഹറാം. അപ്പോൾ മൂത്രമൊഴിച്ച സ്ഥലത്തോ അല്ലെങ്കിൽ കാഷ്ടിച്ച സ്ഥലത്തോ ഉപയോഗിക്കാൻ പാടില്ലാത്ത, വൃത്തിയാക്കാൻ വേണ്ടി ഉപയോഗിക്കാൻ പാടില്ലാത്ത മൂന്ന് സാധനങ്ങൾ. ഒന്ന്, ബഹുമാനിക്കപ്പെടുന്ന വസ്തുക്കൾ, മറ്റൊന്ന് ഭക്ഷ്യവസ്തു, മറ്റൊന്ന് എല്ല്. ഇപ്പൊ എല്ലും ഭക്ഷണവും അത് ഓർത്ത് വെച്ചാൽ മതി. എല്ലും ഭക്ഷണം അതൊരു ജോഡിയാക്കി പഠിക്കാം. എല്ലും ഭക്ഷണം, പിന്നൊന്നെന്ത് ബാക്കിയുള്ളത്? ബഹുമാനിക്കുന്ന വസ്തുക്കൾ. അതിന് ഖുർആനും ആലോചിച്ച് നോക്കുക. അപ്പൊ അത് മൂന്നും ആലോചിച്ചാൽ നിങ്ങൾക്ക് എന്ത് കിട്ടും? അവിടെ പറയേണ്ട പോയിന്റ് കിട്ടും. അപ്പൊ ഇത് നിർബന്ധമായി വളരെ പ്രധാനപ്പെട്ടതാട്ടോ. നമുക്ക് ഇവിടെ എന്തൊക്കെ പറയുന്നുണ്ട് നോക്കാം. വെള്ളം കൊണ്ട് ശൗചം ചെയ്യുമ്പോൾ നജിസ് പോയിട്ടുണ്ടെന്ന് മികച്ച ധാരണ ഉണ്ടാവണം. എന്താ പറഞ്ഞത്? വെള്ളം കൊണ്ട് കഴുകുകയാണ് നമ്മൾ, മൂത്രമൊഴിച്ച സ്ഥലം അല്ലെങ്കിൽ കാഷ്ടിച്ച സ്ഥലം വെള്ളം കൊണ്ട് കഴുകുകയാണ്, ശൗചം ചെയ്യാണ്. ഇപ്പൊ നജിസ് പോയിട്ടുണ്ട് എന്ന് നമുക്ക് എന്ത് വേണം? ശരിക്കും ഉറപ്പ് വേണം. നമ്മൾ വേഗം എണീറ്റ് പോരാൻ പാടില്ല. അതല്ലേ നമ്മൾ ചരിത്രത്തിൽ കണ്ടിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു വഴിയിലൂടെ ഇങ്ങനെ നടന്നു പോവാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖബറിൻ്റെ ഉള്ളിലുള്ള ഒരാളെ കുറിച്ച് നബി പറഞ്ഞത്, ഈ ഖബറിൻ്റെ ഉള്ള ആള് ശിക്ഷിക്കുന്നുണ്ട്, ഈ ഖബറിനകത്ത് അള്ളാഹുവിൻ്റെ ശിക്ഷ ഉണ്ട്, ഇയാൾ ശിക്ഷിക്കപ്പെടുന്നുണ്ട് എന്ന് പറഞ്ഞു. എന്നിട്ട് നബി പറഞ്ഞു, എന്തിനാ അയാൾ ശിക്ഷിക്കപ്പെടുന്ന അറിയോ? അയാൾ മൂത്രമൊഴിച്ചു കഴിഞ്ഞാൽ അയാൾ എന്ത് ചെയ്യില്ല, വൃത്തിയായിട്ട് കഴുകൂല. അതുകൊണ്ടാണ് അയാൾക്ക് ഇത്ര വലിയ ശിക്ഷ ഖബറിലുണ്ടായത്. അപ്പൊ നിങ്ങൾ നോക്കൂ, മൂത്രമൊഴിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? നല്ലവണ്ണം വൃത്തിയാക്കണം. പല കുട്ടികളും സ്കൂളിൽ പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യാറില്ല, മൂത്രമൊഴിച്ചത് കഴുകാറില്ല. അവിടെ കഴുകാൻ വെള്ള സൗകര്യം ഉണ്ടാവും ചിലപ്പോൾ, എന്നാലും കഴുകൂല. എന്നിട്ട് ഉമ്മമാരെന്ത് ചെയ്യും? ഉമ്മമാർക്ക് അത് മനസ്സിലാവും. അവരുടെ കുട്ടികളുടെ പാൻറ്റോ അല്ലെങ്കിൽ അടിവസ്ത്രമോ പരിശോധിച്ചാൽ മൂത്രത്തിന്റെ വാസന ഉണ്ടാവും. അപ്പൊ ഇമ്മന്ന് മനസ്സിലാക്കാം കുട്ടി മൂത്രമൊഴിച്ചിട്ട് കഴുകിയിട്ടില്ല, അല്ലെങ്കിൽ മൂത്രം ഒഴിച്ച് കഴുകിയതിന് ശേഷം വീണ്ടും മൂത്രം എന്തായിട്ടുണ്ട്, ഇതിൽ വന്നിട്ടുണ്ട്. ആ ആ ഡ്രസ്സ് ഇട്ട് നിസ്കരിച്ച നിസ്കാരമൊന്നും ശരിയാവില്ല. എന്ന് മാത്രമല്ല, ആ ഡ്രസ്സ് നേരെ വാഷിംഗ് മെഷീനിൽ കൊണ്ടിട്ടുണ്ടെങ്കിൽ വാഷിംഗ് മെഷീനിലെ ബാക്കിയുള്ള ഡ്രസ്സിലൊക്കെ എന്തായി, നജിസായി. ഇതൊക്കെ നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം. പടച്ച റബ്ബ് കാക്കട്ടെ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കി എന്താണ്, വെള്ളം കൊണ്ട് ശൗചം ചെയ്യുമ്പോൾ എന്ത് ചെയ്യണം? നജിസ് പോയിട്ടുണ്ടെന്ന് മികച്ച ധാരണ വേണം. അടുത്ത് ടിഷ്യൂ പേപ്പർ. ടിഷ്യൂ പേപ്പർ പറഞ്ഞാൽ മനസ്സിലായില്ല. നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് സൽക്കാരത്തിനൊക്കെ കൈ തോത്താൻ, കല്യാണത്തിനൊക്കെ കൈ തോത്താൻ ഉപയോഗിക്കുന്ന പേപ്പർ, അതാണ് ടിഷ്യൂ പേപ്പർ. കല്ല് പോലുള്ളവ കൊണ്ട് മുഴുവൻ സ്ഥലവും മൂന്ന് പ്രാവശ്യം തടവണം. എത്ര പ്രാവശ്യം? മൂന്ന് പ്രാവശ്യം തടവണം. ശരിക്കും ശ്രദ്ധിക്കുക, കല്ലുകൊണ്ടാണെങ്കിലും അതുപോലെ തന്നെ കല്ലുകൊണ്ടാണെങ്കിലും അതുപോലെ ടിഷ്യൂ പേപ്പർ കൊണ്ടാണെങ്കിലും മൂന്ന് തവണ തടവൽ നിർബന്ധമാണ്. എന്നിട്ട് ശുദ്ധിയായിട്ടില്ലെങ്കിലോ ശുദ്ധിയാകുന്നത് വരെ തടവണം. അതാണ് ശുദ്ധിയാകുന്നത് വരെ തടവേണ്ടതാണ്. അപ്പോൾ മൂന്ന് തട തടവൽ എന്താണ്? മിനി നിർബന്ധമാണ്. അപ്പോൾ ഒരാൾ ഒരു തവണ തടവിയപ്പോഴേക്ക് നജിസ് മുഴുവൻ നീങ്ങി. എന്നാൽ തടവിയാൽ മതിയാ, നിർത്താൻ പറ്റുമോ? പറ്റൂല. മൂന്ന് തവണ തടവന്നെ വേണം.
ഇനി മൂന്ന് തവണ തടവി, പക്ഷെ പിന്നെ അവിടെ മൂത്രമുണ്ട്, എന്നാ എന്താ ചെയ്യാ? നാലാമത് വീണ്ടും തടവാ. അതാണ് ഇവിടെ പറഞ്ഞത്. ഇനി തടവുന്നത് ഒറ്റയാക്കൽ സുന്നത്താണ്. ഒറ്റയാക്കെന്ന് പറഞ്ഞാ എന്താ? ഒറ്റയാക്കുക പറഞ്ഞാൽ ഓഡ് നമ്പർ അറിയില്ലേ? Odd number, even number, odd number ഉണ്ടല്ലോ അല്ലേ? ഓഡ് നമ്പർ എന്ന് പറഞ്ഞാൽ എന്താ? ഒറ്റ സംഖ്യകൾ. ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ്, ഇതല്ലേ ഒറ്റ സംഖ്യ. അപ്പോൾ ഒറ്റയാക്കൽ സുന്നത്താണെന്ന് പറഞ്ഞാൽ മിനിമം എത്ര വേണം? മൂന്ന് വേണം. അപ്പൊ മൂന്നോട് കൂടി മൂന്ന് തവണ തടവിയോട് കൂടി അവൻ്റെ അവിടെ വൃത്തിയായി. അപ്പോൾ അവിടെ എന്തുണ്ടായി? അവിടെ ഒറ്റ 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 സംഖ്യയാണല്ലോ അവിടെ വന്നത് അല്ലേ? മൂന്നാണ് ഒറ്റ സംഖ്യ. ഇനി ഒരാൾ മൂന്ന് തവണ തടവിയിട്ടും അവൻ്റെ വൃത്തിയായിട്ടില്ല. അപ്പൊ നാലാമത് തടവി, അപ്പൊ വൃത്തിയായി. അപ്പോൾ അവൻ്റെ ടോട്ടൽ എണ്ണം എത്രയായി? നാലായി. പക്ഷെ നാല് ഒറ്റ സംഖ്യയാണോ ഇരട്ട സംഖ്യയാണോ? ഇരട്ട സംഖ്യയാണ്. അപ്പോൾ ഒന്നും കൂടി തടവുക, അപ്പൊ എത്രയായി? അഞ്ചായി. അപ്പൊ അഞ്ചെന്താണ്? ഒറ്റ സംഖ്യയാണ്. അപ്പൊ അഞ്ച് തവട്ടം തടവുക. ഈ അഞ്ച് വട്ടം തടവുക, അങ്ങനെ അങ്ങനെ പോകും. ഏതാണോ ഒറ്റ സംഖ്യ വരുന്നത് ഒറ്റ സംഖ്യ വരുന്നവരെ തടവൽ എന്താണ്? സുന്നത്താണ്. അടുത്ത് നജിസ് ഉണങ്ങിയിട്ടുണ്ടെങ്കിൽ വെള്ളം കൊണ്ട് മാത്രമേ ഇസ്തിൻജാ പറ്റുകയുള്ളൂ. നജിസ് ഉണങ്ങി, മൂത്രമൊഴിച്ചു, മൂത്രമൊഴിച്ച സ്ഥലം എന്തായി? ഉണങ്ങിയിട്ടു. അല്ലെങ്കിൽ കാഷ്ടിച്ച ആ ദ്വാരത്തിന്റെ സ്ഥലം, മൂത്രമൊഴിച്ച സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മൾ മൂത്രമൊഴിക്കുന്ന ആ ആ ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗത്തെ കുറിച്ചാണ് പറഞ്ഞത്, അല്ല എവിടേക്കാണോ മൂത്രമൊഴിച്ചത് അതല്ല ചോദിക്കുന്നത്. അപ്പൊ മൂത്രമൊഴിക്കുന്ന ആ സ്ഥലത്ത്, മൂത്ര മൂത്രമൊഴിക്കുന്ന ആ ഭാഗത്ത് അവിടെ മൂത്രമൊക്കെ ഉണങ്ങിപ്പോയി. എന്നാ പിന്നെ അവിടെ കല്ലുകൊണ്ട് തടവാൻ പറ്റുമോ? പറ്റൂലേ? പറ്റൂല. എന്ത് വേണം? വെള്ളം തന്നെ വേണം. അതാ പറഞ്ഞത്, നജിസ് ഉണങ്ങിയിട്ടുണ്ടെങ്കിൽ വെള്ളം കൊണ്ട് മാത്രമേ ഇസ്തിൻജാവ് പറ്റുകയുള്ളൂ. ഇനി വലത് കൈ കൊണ്ട് മനോഹരം ചെയ്യാൻ പറ്റുമോ? ശൗചം ചെയ്യാൻ പറ്റുമോ? അതാ ഞാൻ പറയണേ, കാരണമില്ലാതെ വലത് കൈ കൊണ്ട് ശൗചം ചെയ്യൽ കറാഹത്താണ്. ഒരാൾക്ക് കാരണമുണ്ടോ? അവന്റെ ഇടത്തെ കൈ എന്താണ്? അവന് കഴിയൂല, ഇടത്തെ കൈ ഒടിഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ പൊട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഇടത്തെ കൈ അവനില്ല, അവന് വലത്തെ കൈ മാത്രമേ ഉള്ളൂ. അപ്പോൾ അവിടെ കാരണമുണ്ടല്ലോ. അങ്ങനെ ആകുമ്പോൾ കറാഹത്തില്ല. കാരണമൊന്നുമില്ല, ഓന് രണ്ട് കൈയുണ്ട്, രണ്ട് കൈയിനും ഒരു കുഴപ്പമില്ല, എന്നിട്ടും അവൻ വലത്തെ കൈ കൊണ്ടാണ് മനോഹരം ചെയ്യുന്നെങ്കിൽ അത് കറാഹത്താണ്. ഇനി ഈ ദിക്റും ഇതിന്റെ അർത്ഥവും നിർബന്ധമായി പഠിക്കണം. ഇസ്തിൻജാവിന്റെ ശേഷം ചൊല്ലൽ സുന്നത്ത്. ഇസ്തിൻജാ എന്ന് പറഞ്ഞാൽ മനോഹരം ചെയ്യുക, ശൗചം ചെയ്യുക. അപ്പൊ ശൗചം ചെയ്തതിന് ശേഷം ചെല്ലേണ്ടത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കണം ഇതെന്താണ്? അല്ലാഹുമ്മ ത്വഹിർ ഖൽബി മിനൻ നിഫാഖി വഹസ്സിൻ ഫർജി മിനൽ ഫവാഹിഷ്. ഈ ദിക്ർ നമ്മൾ ചൊല്ലണം അല്ലേ? പക്ഷേ ടോയ്ലറ്റിൻ്റെ ഉള്ളിൽ നിന്ന് ഒന്നും ചെല്ലാൻ പാടില്ല എന്നല്ലേ നമ്മൾ പഠിച്ചത്? അള്ളാന്റെ പേരോ റസൂലുള്ളാന്റെ പേരൊന്നും പറയാനും പാടില്ല, കൊണ്ടുപോകാനും പാടില്ല, എഴുതിയത് കൊണ്ടുപോകാനും പാടില്ല എന്നല്ലേ നമ്മൾ പഠിച്ചത്. അപ്പൊ പിന്നെ ഇതെങ്ങനെ പറയും? നല്ല സംശയമാണ് അല്ലേ? അപ്പൊ അതിന്റെ ഉത്തരം എന്താ അറിയോ? നിങ്ങൾ ടോയ്ലറ്റിന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വന്നു എന്നാൽ ആദ്യം ഇത് ഈ ദിക്ർ ചൊല്ലണം.
പുറത്തേക്ക് വന്നതിന് ശേഷം ഈ ദിക്റ ചൊല്ലണം. അപ്പോൾ വേറെ സംശയമുണ്ട്, അപ്പൊ ടോയ്ലറ്റിന്റെ പുറത്ത് വന്നാൽ വേറൊരു ദിക്റുണ്ടല്ലോ, ഗുഫ്രാനക അൽഹംദുലില്ലാ, അത് ചെല്ലണല്ലോ. അതെ, അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ? ടോയ്ലറ്റിലേക്ക് പുറത്ത് വന്ന് ടോയ്ലറ്റിൽ നിന്ന് പുറത്ത് വന്നാൽ രണ്ട് ദിക്ർ നിങ്ങൾ ചൊല്ലണം. ഒന്ന് മനോഹരം കഴിഞ്ഞിട്ട് അഥവാ ശൗചം ചെയ്യൽ കഴിഞ്ഞിട്ട് ഇസ്തിൻജാ കഴിഞ്ഞിട്ട് ചൊല്ലേണ്ട ദിക്ർ ആദ്യം ചെല്ലുക. അതിനുശേഷം ഗുഫ്രാനക അൽഹംദുലില്ലാഹി അല്ലദീ അദ്ഹബ അന്നിയൽ അദാ വഅഫാനി എന്ന ദിക്റും ചൊല്ലുക. ഓക്കെ, അപ്പൊ ഞാൻ അത് വായിക്കണം. അല്ലാഹുമ്മ ത്വഹിർ ഖൽബി മിനൻ നിഫാഖി വഹസ്സിൻ ഫർജി മിനൽ ഫവാഹിഷ്. ഇത് ഹിഫ്ളിനും വരാൻ സാധ്യതയുണ്ട്, നല്ലോണം പഠിക്കുക. അള്ളാഹുവേ, എൻ്റെ ഹൃദയം കാപട്യത്തിൽ നിന്ന് ശുദ്ധിയാക്കുകയും ഗുഹ്യസ്ഥാനം നീചപ്രവർത്തികളിൽ നിന്ന് സംരക്ഷിക്കുകയും ചെയ്യണമേ. മനസ്സിലായില്ലേ? അപ്പൊ ഈ അർത്ഥം കൃത്യമായി പഠിക്കുക. നമുക്ക് ചോദ്യോത്തരം നോക്കാം. ചോദ്യോത്തരം നല്ലോണം പഠിക്കണം. കാരണം എന്താ അറിയോ? കാരണം എന്താ അറിയോ നിങ്ങൾക്ക്? ഈ വർഷം പരീക്ഷയ്ക്ക് നമുക്ക് മുൻ വർഷത്തെ ചോദ്യപേപ്പർ നോക്കി പഠിച്ചിട്ടൊന്നും കാര്യമില്ല. കാരണം എന്താണ്? രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പുതിയ പുസ്തകമാണ്. പുതിയ പുസ്തകമായതുകൊണ്ട് പുതിയ രീതിയിലായിരിക്കും ചോദ്യങ്ങൾ ഉണ്ടാവുക. അപ്പൊ നമുക്ക് ചോദ്യം എങ്ങനെയായിരിക്കും എന്ന് മനസ്സിലാക്കാനുള്ള ഏറ്റവും നല്ല ട്രിക്ക് എന്താ അറിയോ? എല്ലാ പുസ്തകത്തിലുള്ള ക്വസ്റ്റ്യൻ ആൻസർ പഠിക്കാം. അപ്പൊ ഈ പാഠത്തിൽ ടെക്സ്റ്റ് ബുക്കിൽ തന്നിരിക്കുന്ന ക്വസ്റ്റ്യൻ ആൻസർ നിർബന്ധമായും പഠിച്ചിട്ടേ പോകാൻ. ഒന്നാമത്തെ ചോദ്യം, ഇസ്തിൻജാ എന്നാൽ എന്ത്? വളരെ സിമ്പിളാണ്. ഇവിടെ പറയുന്നുണ്ട്, മലമൂത്ര ദ്വാരങ്ങളിൽ കൂടി വല്ലതും പുറത്തു വന്നാൽ ആ ഭാഗം ശുദ്ധിയാക്കുന്നതിന് ഇസ്തിൻജാ എന്ന് പറയുന്നു. രണ്ടാമത്തെ ചോദ്യം, ഏതുകൊണ്ടെല്ലാം ശൗചം ചെയ്യാം? അപ്പൊ ശൗചം ചെയ്യാൻ പറ്റുന്ന വസ്തുക്കൾ എന്തെല്ലാം? മൂന്ന് സാധനങ്ങൾ നമ്മൾ പഠിച്ചു. തഹൂറായ വെള്ളം, നജിസിനെ വലിച്ചെടുക്കുന്ന ശുദ്ധിയുള്ള കല്ല്, ടിഷ്യൂ പേപ്പർ പോലെയുള്ളവ. അടുത്തത് മൂന്നാമത്തെ ചോദ്യം, ഇസ്തിൻജാ ഹറാമായ വസ്തുക്കൾ ഏതെല്ലാം? നമ്മൾ പഠിച്ചു അല്ലേ? ബഹുമാനിക്കപ്പെടുന്ന വസ്തുക്കൾ, ഭക്ഷ്യവസ്തു, എല്ല്. ഇത് മൂന്നുമാണ് അതിന്റെ ഉത്തരം. അടുത്ത ചോദ്യം, പുറപ്പെട്ട വസ്തു കാറ്റ് ആണെങ്കിൽ ശൗചം ചെയ്യുന്നതിന്റെ വിധിയാണ് പറയേണ്ടത്. പുറപ്പെട്ട വസ്തു കാറ്റാണെങ്കിൽ പിന്നെ കഴുകാൻ പാടുണ്ടോ? ഇല്ല. അവിടെ എന്താണ് വിധി? കറാഹത്ത്. എന്താ പറയാ? കറാഹത്ത്. നനവുള്ള നജസ് ആണെങ്കിൽ അവിടെ ശൗചം ചെയ്യൽ എന്താണ്? നിർബന്ധമാണ്, വാജിബാണ്. നനവില്ലെങ്കിലോ? നനവില്ലെങ്കിൽ സുന്നത്താണ്. ഭക്ഷ്യവസ്തു കൊണ്ട് മനോഹരം ചെയ്യൽ, ശൗചം ചെയ്യൽ എന്താണ്? ഹറാമാണ്, ഹറാം, പാടില്ലാത്തതാണ്. വലത് കൈ കൊണ്ട് ശൗചം ചെയ്യലോ കറാഹത്താണ്. പഠിച്ചു. അടുത്ത് വ്യക്തമാക്കാം, വെള്ളം എങ്ങനെയുള്ളതായിരിക്കണം? എങ്ങനെയുള്ളതായിരിക്കണം? തൊഹൂറായിരിക്കണം. കല്ല്, ടിഷ്യൂ പേപ്പർ എങ്ങനെയുള്ളവ ആയിരിക്കണം? എന്തായിരിക്കണം? നജിസിനെ വലിച്ചെടുക്കുന്നവയായിരിക്കണം. ഇതാ ഇവിടെ പറയാ, നജിസിനെ വലിച്ചെടുക്കുന്ന ശുദ്ധിയുള്ള കല്ല്. അപ്പൊ രണ്ട് നിബന്ധന, നജിസിനെ വലിച്ചെടുക്കും വേണം, ശുദ്ധി ഉണ്ടാവും വേണം. എന്തൊക്കെ? നജിസിനെ വലിച്ചെടുക്കുന്ന ശുദ്ധിയുള്ള കല്ലായിരിക്കണം, ശുദ്ധിയുള്ള ടിഷ്യൂ പേപ്പർ ആയിരിക്കണം. പിന്നെ വെള്ളം കൊണ്ട് മാത്രമേ ഇസ്തിൻജാവ് പറ്റുകയുള്ളൂ. എപ്പോൾ? അതിന്റെ ഉത്തരം ഇവിടെയുള്ളത് എപ്പോഴാണ്?
നജിസ് ഉണങ്ങിയിട്ടുണ്ടെങ്കിൽ വെള്ളം കൊണ്ട് മാത്രമേ ഇസ്തിൻജാവ് പറ്റുകയുള്ളൂ. നജിസ് ഉണങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ വെള്ളം കൊണ്ട് മാത്രമേ ഇസ്തിൻജാവ് പറ്റുള്ളൂ. അടുത്തത് ശുദ്ധിയാകുന്നത് വരെ തടവണം. എപ്പോൾ? ശുദ്ധിയായിട്ടില്ല, മൂന്ന് കൊണ്ട് ശുദ്ധിയായിട്ടില്ലെങ്കിൽ അല്ലേ, അവിടെ പറയുന്നുണ്ട് മൂന്ന് തവണ തടവണം. എന്നിട്ടും ശുദ്ധിയായില്ലെങ്കിൽ ശുദ്ധിയാകുന്നവരെ തടവണം. എന്നിട്ട് എന്നിട്ടും എന്ന് പറഞ്ഞാൽ ഏത്? മൂന്ന് പ്രാവശ്യം തടവിയിട്ടും ശുദ്ധിയായിട്ടില്ല, മൂന്ന് പ്രാവശ്യം തടവിയിട്ടും ശുദ്ധിയായിട്ടില്ലെങ്കിൽ, ഇങ്ങനെ ഇത് മൂന്ന് പ്രാവശ്യം തടവിയിട്ടും ശുദ്ധിയായിട്ടില്ലെങ്കിൽ, ഇവിടെ തടവിയിട്ടും നോക്കാം, തടവിയിട്ടും ശുദ്ധിയായിട്ടില്ലെങ്കിൽ ശുദ്ധിയാകുന്നവരെ തടവണം. അടുത്തത് അർത്ഥസഹിതം പൂർത്തിയാക്കാം. അപ്പൊ ഇത് ആ ദിക്റും പഠിക്കണം, ആ ദിക്റിന്റെ മീനിങ്ങും പഠിക്കണം. അപ്പൊ നല്ല പഠിക്കാനുണ്ട് ഫിഖ്ഹിലെ ഈ ചാപ്റ്റർ നല്ലോണം പഠിക്കാനുണ്ട്, ഇഷ്ടം പോലെ പഠിക്കാനുണ്ട്. എല്ലാവരും നല്ല വൃത്തിക്ക് പഠിക്കുക. അള്ളാഹു നല്ല